ഹോ, എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ആ രാമുവിനെ ഇതുവരെയും കണ്ടില്ലല്ലോ. ആ, വരുന്നുണ്ട്. അല്ല ബ്രോ, എന്താ ഇത്ര നേരം വൈകിയത്?
ഹലോ, എന്താ ഗോപു, എന്നെ കാത്തിരുന്ന് ബോറടിച്ചോ?
ആ, ഞാൻ കുറേ നേരമായി നിന്നെ കാത്തിരിക്കുന്നു. ഏതായിരുന്നാലും നമുക്കൊരു കാപ്പി കുടിക്കാം.
അല്ല ചങ്ങാതി, എന്താ അർജന്റായി എന്നെ നിന്ന് കാണണമെന്ന് പറഞ്ഞത്?
അല്ല, ഇന്ന് ഓഫീസ് ഒഴിവല്ലേ? നമ്മൾ ഏതായാലും ഫ്രീ ആണ്. നമുക്കൊന്ന് കാട് കാണാൻ പോയാലോ?
ആ, അത് പൊളിക്കൂട്ടോ. നമുക്ക് എന്നാലിപ്പം തന്നെ പോകാം. നമ്മൾ കാട്ടിലേക്കാ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടി വരും. മൃഗങ്ങൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഹായ്, എന്തൊരു മനോഹരമാണ് കാട് കാണാന്, എന്തൊരു ഭംഗി. അയ്യോ രാമു, അങ്ങോട്ട് നോക്ക്, അവിടെ നോക്കാം, ഒരു കടുവയെ കാണുന്നു.
അയ്യോ, അത് നമ്മെ ആക്രമിക്കുമോ? എനിക്ക് പേടിയാകുന്നു രാമു.
ഓടിക്കോ, അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ.
ഹാവൂ, രക്ഷപ്പെട്ടു. ഇനി കുറച്ച് സമയം നമുക്ക് ഈ പാർക്കിൽ നിൽക്കാം. അല്ല ചങ്ങാതി, ഇനി എന്താ അടുത്ത പരിപാടി? ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളുക തന്നെയാണോ?
ഇനി ഈ പാർക്കിൽ കുറച്ച് നേരം ഇരിക്ക്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമുക്ക് കുറച്ച് നേരം ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകാം. കണ്ടില്ലേ ഈ റെയിൻബോ? ഏതായിരുന്നാലും ഇതുവരെ വന്നതല്ലേ, ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്ത് നമുക്ക് പോവാം.
Okay okay.